മുപ്പത് വർഷക്കാലം കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നയിച്ച ഭാസ്‌ക്കർ റാവുവിന്റെ ശ്രദ്ധാഞ്ജലിയും പുരസ്കാര സമർപ്പണ ചടങ്ങും സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ kayamkulam ത്ത് നടന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ദക്ഷിണ കേരള കാര്യകാരി സദസ്യൻ കെ കെ വാമനൻ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷക്കാലം കേരളത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ നയിച്ച ഭാസ്‌ക്കർ റാവുവിന്റെ ശ്രദ്ധാഞ്ജലിയും പുരസ്കാര സമർപ്പണ ചടങ്ങും സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ kayamkulam ത്ത് നടന്നു. സ്മൃതി ട്രസ്റ്റ് പ്രസിഡന്റ് കൃഷ്ണൻ കല്ലമ്പള്ളി അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ദക്ഷിണ കേരള കാര്യകാരി സദസ്യൻ കെ കെ വാമനൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ഘടനകൾ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം അതിന് നിലനിൽക്കാനുള്ള അതിൻ്റെ സ്വാർത്ഥതയാണ്. അതുകൊണ്ടാണ് ആ പുസ്തകത്തിന് സെൽഫിഷ് ജീൻ, സ്വാർത്ഥനായ ജീൻ എന്ന പേര് അദ്ദേഹം കൊടുത്തത്. നമ്മൾ നമ്മുടെ ദാർശനിക ചിന്തകളിലേക്ക് കടന്നാൽ ഇതിലും യാഥാർത്ഥ്യബോധമുള്ള, ഇതിലും സത്തയുള്ള, ശാസ്ത്രീയമായിട്ട് കുറേ കൂടെ കുറേയേറെ അടുത്തു വരുന്ന കാഴ്ചപ്പാടുകൾ നമ്മുടെ ദാർശനികർ, ഹിന്ദു ദാർശനികർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അമ്പലങ്ങളിലും ഒക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട്, പുരാണ പ്രവചനങ്ങളും ഒക്കെ കേൾക്കുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് നമുക്കറിയാം, നാമരൂപങ്ങൾ എന്നുള്ള പേര് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തിക സത്ത എന്ന് പറയുന്ന പരമാത്മാവെന്നോ പരബ്രഹ്മം എന്നൊക്കെ പറയുന്ന ഒരു ബോധസത്തയാണ്. ആ ബോധസത്ത നാമരൂപങ്ങളുണ്ടാക്കി അവയിൽ ജീവാത്മാവായിട്ട് ചുരുങ്ങി അങ്ങനെ കഴിഞ്ഞു പോരുന്നു എന്നാണ് നമ്മുടെ ദാർശനികരുടെ കാഴ്ചപ്പാട്. ഇവിടെയെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പാശ്ചാത്യമായ ഭൗതികമായ കാഴ്ചപ്പാടായാലും ശരി, നമ്മുടെ ദാർശനികരുടെ ആധ്യാത്മികമായിട്ടുള്ള കാഴ്ചപ്പാടായാലും ശരി, അവിടെയൊക്കെ കാണുന്നത് ആ സത്ത അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കാലോചിതമായിട്ടുള്ള, സമയോചിതമായിട്ടുള്ള, സന്ദർഭോചിതമായിട്ടുള്ള നാമരൂപങ്ങൾ കൈക്കൊള്ളുന്നു.
സ്മൃതി ചാരിറ്റബിൾ ട്രസ്റ്റ് രക്ഷാധികാരി വി എൻ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. പന്തളം കൊട്ടാരം നിർവാഹക സമിതി മുൻ കാര്യദർശി P N Narayana Varma, R S S ഉത്തര കേരള കാര്യകാരി സദസ്യൻ K Govindankutty, R S S ദക്ഷിണ കേരള കാര്യകാരി സദസ്യൻ എം എം കൃഷ്ണൻ, കോഴിക്കോട് ശ്രേഷ്ഠാചാര സഭ ആചാര്യൻ M T Viswanathan, P N Balakrishnan എന്നിവർ സംസാരിച്ചു.
ആഗമിച്ചൊരപൂർവ ഗുരു നിന്നോർമ്മ മതി ഞങ്ങൾക്കു താങ്ങായി. അന്നു മാനവ ജീവിതത്തിൻ മേന്മ ഞങ്ങൾ മറന്നിരുന്നു.
കേവലം ക്ഷണികങ്ങളാകും സ്വാർത്ഥ ചിന്തയിലാണ്ടിരുന്നു. കൊച്ചു കൊച്ചു സുഖങ്ങൾ തേടി പാഞ്ഞലഞ്ഞു നടന്നിരുന്നു. നീയൊരു ജ്വലലക്ഷ്യമാകും ഭദ്രദീപവുമായി വന്നു രാഷ്ട്ര നവനിർമ്മാണമാകും ശ്രേഷ്ഠ ജീവിത ലക്ഷ്യമോടെ. എത്ര മാറ്റമിയറ്റി ഞങ്ങളിലങ്ങു നൽകിയ ദർശനങ്ങൾ ചെമ്പു കാഞ്ചനമാക്കി മാറ്റി ദിവ്യമാം നിൻ സ്പർശനങ്ങൾ ദൂരെ ദൂരെ വിടർന്നു കണ്ടു ഞങ്ങൾ ജീവിത ചക്രവാളം. അവിടെ ജൈത്രപതാക നാട്ടാനായി ഞങ്ങളെ നീ നയിച്ചു.
സംഘാടക സമിതി അധ്യക്ഷൻ ബി പ്രദീപ് സ്വാഗതം പറഞ്ഞു. തൃശൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിയായിരുന്ന എം എസ് രാഘവൻ മാസ്റ്റർക്ക് ഭാസ്കർ റാവുവിന്റെ പേരിലുള്ള ഇരുപത്തിമൂന്നാമത് പുരസ്കാരം എം ടി വിശ്വനാഥൻ നൽകി. C D net news, Kayamkulam.